Hello guys, welcome to our channel. ഇത് രസമാണല്ലേ പൂക്കൾ കാണാനായിട്ട്. റെഡ് ഡബിൾ പെറ്റലിൻ്റെ അഡീനിയം പ്ലാന്റ് ആണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ കാണിച്ചു തന്നതാണ് കേട്ടോ. ഇതേപോലത്തെ മൂന്ന് മൂന്ന് പ്ലാന്റ്സാണ് ഓൺലൈൻ ഷോപ്പിൽ നടത്തി വാങ്ങിച്ചതാണ്. അപ്പോൾ രണ്ടെണ്ണം പൂവിട്ടു, ഇത് മാത്രം ഇങ്ങനെ പൂവിടാണ്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. ബഡ്സൊക്കെ ഉണ്ടാവുമെങ്കിലും കരിഞ്ഞു പോവുമായിരുന്നു. അങ്ങനെ ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ഇത് പൂവിട്ട് കണ്ടത്. അപ്പോൾ ഒരുപാട് സന്തോഷമായിട്ട്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ ജസ്റ്റ് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഡബിൾ പെറ്റൽ നമ്മൾ സിംഗിൾ പെറ്റലിനെ അപേക്ഷിച്ച് വളരെ സ്ലോ ആയിട്ടാണ് പൂവിടുന്നത് പൂവിടുന്നതും അത് വളരുന്നതൊക്കെ. ഇത് സിംഗിൾ പ്ലാറ്റ് സിംഗിൾ പെറ്റലിൻ്റെ വൈറ്റ് അഡീനിയം ആണ്. അപ്പോൾ ഞാനിന്നൊരു sale വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഈ സിംഗിൾ പെറ്റലിൻ്റെ വൈറ്റ് അഡീനിയത്തിൽ നിന്നും വിത്ത് പാവി നമ്മൾ വീട്ടിൽ തന്നെ മുളപ്പിച്ചേക്കണ ഒരു പ്ലാന്റ് അഡീനിയം പ്ലാന്റിൻ്റെ sale വീഡിയോ ആണ്. അപ്പോൾ ഇതാണ് പ്ലാന്റ്സ്. ഏത് കളറ് പൂവായിരിക്കും എന്ന് പറയാൻ പറ്റില്ല, കാരണം നമ്മൾ വൈറ്റിൽ നിന്ന് വിത്ത് പാവി മുളപ്പിച്ചതുകൊണ്ട് ഒരു പക്ഷേ വൈറ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ വേറെ പല കളറും ആയിരിക്കാം, ഏതാണെന്ന് അറിയില്ല. നമ്മൾ വീട്ടിൽ തന്നെ മുളപ്പിച്ച് വിത്ത് പാവി ഉണ്ടാക്കിയതാണ്. ഏകദേശം ഇത്രയ്ക്ക് ഉണ്ടാവും സൈസ്. ഇതിന് റേറ്റ് വരുന്നത് സിക്സ്റ്റി റുപ്പീസാണ്, അറുപത് രൂപയുള്ളൂ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വാട്സപ്പിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് നമ്പർ കൊടുക്കാം. അപ്പോൾ അതുമായിട്ട് കോണ്ടാക്ട് ചെയ്യാം. ഒരുപാട് പ്ലാൻസ് ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് വാട്സപ്പായിട്ട് കോണ്ടാക്ട് ചെയ്യാം. പിന്നെ ഒരു പ്രത്യേക കാര്യം എടുത്ത് പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് മുന്നേ ഇട്ടൊരു അഗ്ലോണിമയുടെ കോംബോ ഓഫറിൻ്റെ സെയിലുണ്ടായിരുന്നു. അപ്പോൾ ആ എല്ലാ പ്ലാന്റും സെയിലായി പോയി. അപ്പോൾ അത് വാങ്ങിയ കസ്റ്റമേഴ്സിൻ്റെ സാറ്റിസ്ഫാക്ഷൻ കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നിയിട്ടാ. എല്ലാവർക്കും ഭയങ്കരമായിട്ട് പ്ലാന്റ്സ് ഇഷ്ടമായി, ഹെൽത്തി പ്ലാന്റ് ആയിരുന്നു എന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. വാങ്ങിച്ചവർക്കൊക്കെ പ്ലാന്റ് വളരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പ്ലാന്റും നമ്മൾ വീട്ടിൽ തന്നെ ഗ്രോ അപ്പ് ചെയ്തെടുക്കണതാണ്. അതുപോലെ തന്നെ ഈ പ്ലാന്റും നമ്മൾ വീട്ടിൽ തന്നെ ഗ്രോ അപ്പ് ചെയ്യണതാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റേതായ ഒരു ഹെൽത്ത് ഉണ്ടാവും പ്ലാന്റ്സിനൊക്കെ. അപ്പോൾ ഇതാണ് പ്ലാന്റ്സ്. അപ്പോൾ ഇതിൻ്റെ റുപ്പീസ് വരുന്നത് അറുപത് രൂപയാണ്. അപ്പോൾ ആവശ്യക്കാർ നേരത്തെ പറഞ്ഞ പോലെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക, വാട്സപ്പിൽ ഡി എം ചെയ്യാം. ഡബിൾ പെറ്റലല്ല കേട്ടോ, സിംഗിൾ പെറ്റൽ പ്ലാന്റ് ആണ്. നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് പൂവിൻ്റെ കളർ ഏതാണെന്ന് പറയാൻ പറ്റില്ല, പല കളറും വരാം. നേരത്തെ കാണിച്ച ഫസ്റ്റ് വീഡിയോയുടെ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ കാണിച്ചിരിക്കണ ആ വൈറ്റ് സിംഗിൾ പെറ്റലിൻ്റെ അടീനത്തിൽ നിന്നും നമ്മൾ ഗ്രോ അപ്പ് ചെയ്തെടുക്കണ പ്ലാന്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, ആവശ്യക്കാർ വാട്സപ്പായി കോൺടാക്റ്റ് ചെയ്യുക. Thank you for watching. Tata, bye.